ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം അഭിരാമിയെ കൊണ്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകാനുള്ള തിടുക്കത്തിൽ നിൽക്കുകയാണ്. ആ ഞാൻ ഡോക്ടറോട് സംസാരിച്ചു, എൻ്റെ റിസ്കിൽ തന്നെ അഭിരാമിയെ ഡിസ്ചാർജ് ചെയ്യണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഗൗതമിന്റെ റിസ്കിലോ? അങ്ങനെ ഗൗതമിന്റെ റിസ്കിലൊക്കെ ഡോക്ടർ വിടോ? ആ അങ്ങനെ പറഞ്ഞത്. ആഹാ കൊള്ളാം, ഞാൻ ആരാണ് എന്താണ് എന്ന് പോലും അറിയാത്ത ഡോക്ടർ. ആ ഡോക്ടർ ഗൗതമിന്റെ റിസ്കിൽ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോകാനായിട്ട് അനുവദിച്ചിരിക്കുന്നു. ഇതൊക്കെ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണല്ലേ ഗൗതം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അഭിരാമി ഇപ്പം ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട, പക്ഷേ ഇവിടുന്ന് പോയേ മതിയാവുള്ളൂ. ഇത് കേട്ട ഗൗ അഭിരാമി ആണെങ്കിൽ അല്ല, നമ്മള് ഇവിടുന്ന് എങ്ങോട്ട് പോകും? ആദ്യം ഇവിടെ നിന്ന് പുറത്തിറങ്ങട്ടെ, അതിനുശേഷം ബാക്കിയുള്ളത് ചിന്തിക്കാം. ഇനിയിപ്പോൾ ഇവിടെ വെച്ച് കൂടുതൽ സംസാരിക്കാനുള്ള സമയമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് പോകണം ഗൗതം. എനിക്ക് രണ്ടുപേരെക്കുറിച്ച് ചിന്തയുള്ളൂ, ഒന്ന് എൻ്റെ കുഞ്ഞിനെക്കുറിച്ചും പിന്നെ ഒരാൾ ഗൗത ഗൗതം തന്നെയാണ്. ഗൗതം, ഞാൻ കാരണം നിങ്ങൾ രണ്ടുപേരും ആണല്ലോ ചുറ്റിത്തിരിയാനായിട്ട് പോകുന്നത്. ആ കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആകെ സങ്കടമുണ്ട് ഗൗതം എന്ന് അഭിരാമി പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതൊന്നിനെ കുറിച്ചൊന്നും ആലോചിക്കണ്ട അഭിരാമി, ഇപ്പോൾ സൂരജിൻ്റെ കുഞ്ഞ് സൂരജിൻ്റെ കുഞ്ഞ് സുരക്ഷിതമാകണം, അത്രയും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതിനുവേണ്ടി എന്ത് ത്യാഗവും ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അവൻ ഈ ഭൂമിയിലില്ലെന്ന് ദേ ഇപ്പോൾ അറിയാലോ, ആ കുഞ്ഞിനും കൂടി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ സൂരജിൻ്റെ കുഞ്ഞുണ്ടാവില്ല. അത് അഭിരാമിക്ക് നന്നായിട്ട് തന്നെ അറിയാമല്ലോ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അഭിരാമിയുടെ കണ്ണുകൾ നിറയുകയാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഡിസ്ചാർജിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് വരട്ടെ, ബില്ലെല്ലാം നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോഴും നമ്മുടെ അഭിരാമി വയറി തടകിയിട്ട് പറയുകയാണ്, കണ്ടില്ലേ ചെറിയച്ഛൻ്റെ സ്നേഹം കണ്ടില്ലേ, ചെറിയച്ഛൻ നിനക്ക് വേണ്ടിയാണ് ഉപദേശങ്ങളെല്ലാം തന്നത്, മനസ്സിലായോ, നല്ല കുട്ടിയായിട്ട് തന്നെ വളരണോട്ടോ എന്നും പറഞ്ഞ് അഭിരാമി നമ്മുടെ സൂരജിനെ കുറിച്ച് എല്ലാം ആലോചിക്കണം. ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടം വരികയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ ഗൗതം നേരെ ബില്ല് ഇതിൽ ചെന്ന് ചോദിക്കുകയാണ്, അതായത് റിസപ്ഷനിസ്റ്റ് ഇങ്ങനെ ചോദിക്കുകയാണ്, അഭിരാമിയുടെ ഡിസ്ചാർജിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതെന്തായി സാർ? ഒരു മിനിറ്റ് ഉണ്ട് സാർ, ഞാനൊന്ന് നോക്കിയട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് എടുത്ത് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഇത് ഇതിൽ ഫാർമസി പോകണം, ഫാർമസി കുറച്ച് മരുന്നൊക്കെ മേടിക്കാനുണ്ട്. ശരി, ഫാർമസി എവിടെയാണ്? ഫാർമസി മേളിലാണ്, ഒന്ന് അങ്ങോട്ട് ചെല്ലൂ സാർ എന്ന് പറയുകയാണ്. ശരി എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഫാർമസിയിൽ മരുന്ന് മേടിക്കാനായിട്ട് മേലോട്ട് പോവുകയാണ്. ആ സമയം തന്നെയാണ് ദേ വരുന്നത് നമ്മുടെ നന്ദയും അതേപോലെ തന്നെ പിങ്കിയും കൂടി. അപ്പൊ നന്ദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. പിങ്കിയെ, നിനക്ക് തെറ്റിദ്ധരിക്കും, ചിലപ്പോൾ ഗൗതം ഗൗതം സാറ് ഇവിടെ ഏതെങ്കിലും പേഷ്യന്റിന് നിൽക്കാൻ വേണ്ടി വന്ന ഡ്യൂട്ടി ആയിരിക്കും. പിന്നെ ഡ്യൂട്ടി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടെന്നെന്താ ഇതൊക്കെ തന്നെ പറയുന്നത്, ദേ നീ വിശ്വസിക്കില്ല എന്ന്. എൻ്റെ റിലേറ്റീവ് ദേ കറക്റ്റായിട്ട് കണ്ട കാര്യങ്ങളാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പൊ പിന്നെ ഇവിടെ അഭിരാമിയും ഗൗതമും ഉണ്ട്, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ഏതായാലും അന്വേഷിക്കാം വാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലണം. എങ്ങനെ എങ്ങനെ അന്വേഷിക്കും? ആ നമുക്ക് ഡീറ്റെയിൽസ് കിട്ടിയാൽ പോരെ, നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് ആ ബിൽ കൗണ്ടറിൽ ചെന്ന് അങ്ങോട്ട് ചോദിക്കുകയാണ്. ആ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ഒരു കാര്യം അറിയണം. കാര്യം? എന്ത് കാര്യം? അതായത് ഞങ്ങൾക്ക് അഭിരാമിയെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസ് അറിയണമെന്ന് പറയണം. അഭിരാമിയോ? അഭിരാമി നിങ്ങളുടെ ആരാ? ആ ഞങ്ങളുടെ ക്ലോസ് റിലേറ്റീവാണ്. ഞങ്ങൾക്ക് അഭിരാമിയെ കുറിച്ച് ഒന്ന് അറിയണം. അഭിരാമി എന്നൊരു പേഷ്യൻറ്റിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കങ്ങനെ പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അയ്യോ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ അഭിരാമിയുടെ ക്ലോസ് റിലേറ്റീവ് ആണെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്ക് അഭിരാമിയെ കുറിച്ച് അറിഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അഭിരാമിയുടെ ഫോണിലേക്ക് വിളിച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ആകെ ബുദ്ധിമുട്ട് തോന്നുകയാണ്. ശേ ഞങ്ങൾ ഫോണിൽ വിളിച്ച് കിട്ടിയില്ല, പക്ഷെ അഭിരാമിയുടെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങളെ കണ്ടിട്ട് ഒരു പന്തികേട് തോന്നുന്നുണ്ടല്ലോ, അങ്ങനെയൊന്നും തരാനായിട്ട് പറ്റില്ല, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾക്ക് ഒരു അഭിരാമിയുടെയും ഡീറ്റെയിൽസ് തരാനായിട്ട് പറ്റില്ല, നിങ്ങൾ പോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരുടെയും പറഞ്ഞു വിടുകയാണ്. അപ്പോഴാണെങ്കിൽ നന്ദയാണെങ്കിൽ എന്ത് ചെയ്യും ഇനിയിപ്പെങ്കിൽ, ദേ ഇവർക്ക് തരാൻ കഴിയില്ല, ഇനി നമ്മൾക്ക് തെറ്റ് പറ്റിയതാണ്. ഏ ഒരു തെറ്റും പറ്റിയിട്ടില്ല, നീ ഇങ്ങോട്ട് വന്നേ, നമ്മ ഏതായാലും ഇങ്ങോട്ട് വന്നു, ഏതായാലും അന്വേഷിച്ച് കണ്ടെത്തിയേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ഇവരെ പാസ് ചെയ്ത് തന്നെയാണ് നമ്മുടെ ഗൗതം പോകുന്നത്. പക്ഷെ ഇവരെ ഗൗതം കാണില്ല, ഗൗതത്തിന് ഇവരും കാണുന്നില്ല. ഗൗതം മരുന്നൊക്കെ മേടിച്ചാണ്. അപ്പം മരുന്നൊക്കെ മേടിച്ചിട്ട് നേരെ ഈ ബില്ലിൻ്റെ ബില്ല് കൗണ്ടറിലേക്ക് ചെന്നിരിക്കുകയാണ്. ബില്ല് കൗണ്ടറിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ദേ ബില്ലെല്ലാം പേ ചെയ്തിട്ടുണ്ടല്ലോ, പേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ പോകാമല്ലോ അല്ലേ? ആ ശരി സാർ, ഓക്കെ സാർ, പിന്നെ എല്ലാം എല്ലാ രീതിയിലും എല്ലാം മുന്നോട്ട് പോയിട്ടുണ്ട് സാർ, സാറിന് പോകാം എന്ന് പറയുകയാണ്. അങ്ങനെ ഗൗതം നേരെ അഭിരാം ഈ അഭിരാമിയെ കൂട്ടാനായിട്ട് ചെല്ലുകയാണ്. ഇതേ സമയം തന്നെ പിങ്കിയും നന്ദയും ഒരു നേഴ്സിനോട് ചോദിക്കുകയാണ്, അഭിരാമി എന്ന് പറഞ്ഞൊരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. ആ ചെയ്തിട്ടുണ്ട്, അത് നൂറ്റിമൂന്നാം നമ്പറിലാണല്ലോ എന്ന് പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും thank you thank you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി അവിടെ മുന്നോട്ട് പോവുകയാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നന്ദ, ഇവിടെ അഭിരാമി എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് ഉണ്ടെന്ന്, ഇപ്പൊ മനസ്സിലായില്ലേ? നീ വാ കയറി, എത്രയും പെട്ടെന്ന് അവിടെ എത്തണം, രണ്ടുപേരെയും കൈയോടെ പിടികൂടണം. പക്ഷേ ഈ സമയം തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ഗൗതവും അതേപോലെ തന്നെ അഭിരാമിയും. അപ്പൊ അഭിരാമിയോട് ചോദിക്കുകയാണ്, നിനക്ക് വെള്ളം വല്ലതും വേണം? വേണം ഗൗതം, എനിക്ക് തീരെ വയ്യ, എനിക്ക് കുറച്ച് വെള്ളം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വാ ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദയും അതേപോലെ തന്നെ പിങ്കിയും കൂടി നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലേക്ക് ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആരുമില്ല. ബെഡെല്ലാം കുളം കലങ്ങിയ പോലെ രീതിയിൽ കിടപ്പുണ്ട്. അയ്യോ ഇവിടെ ആരുമില്ലല്ലോ നന്ദ, ഇവരിവിടെ അവിടെ പോയി, ചിലപ്പോൾ ആ നേഴ്സിന് തെറ്റിയതായിരിക്കും, നമുക്ക് വേറെ എവിടെയെങ്കിലും ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വീണ്ടും ചോദിക്കുന്നുണ്ട്, നമുക്കൊരു എനിക്കൊരു ഐഡിയ ഉണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ പോലെ ചെയ്യണം. ഒത്താലൊത്തു, ഏതായാലും രണ്ടുപേരും നമുക്ക് പിടികൂടണമല്ലോ. എന്താ പിങ്കി, എന്താ കാര്യം? ആ വാ, അതൊക്കെ പറയാം, നീ കേ വാ ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ ക്യാഷ് കൗണ്ടറിലേക്ക് പോകണ ഇവര്. പക്ഷേ ക്യാഷ് കൗണ്ടറിൽ ബില്ല് ഒഴിച്ച് എല്ലാ ഡീറ്റെയിൽസ് എല്ലാം സെറ്റിലാക്കിയിട്ട് ഗൗതമും അതേപോലെ തന്നെ അഭിരാമിയും കൂടി പുറത്തേക്ക് ഇറങ്ങി, ഡിസ്ചാർജും ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അവർ വരുന്നത്. അപ്പോൾ അവർ ഈ പിങ്കി ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതിനെ ഈ റിസപ്ഷനിൽ എന്ന് വെച്ചാൽ അവർ ചോദിക്കണം, അല്ല നിങ്ങളിതുവരെ പോയില്ലേ? പോയില്ല. അങ്ങനെ പോകാനല്ലല്ലോ ഞങ്ങളിവിടെ വന്നത്. ചില കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷമേ ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ. ഞങ്ങൾക്ക് ആ കാര്യങ്ങൾ അറിഞ്ഞേ മതിയുള്ളൂ. നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് അഭിരാമിയെ കുറിച്ച്? അപ്പൊ നന്ദയാണെങ്കിൽ അഭിരാമിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ദേ ഞങ്ങൾ പിന്നെ പോകാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസായിരിക്കും ഇവിടെ അന്വേഷണത്തിനായിട്ട് വരാനായിട്ട് പോകുന്നത്. പറഞ്ഞു മനസ്സിലായല്ലോ? പുറത്ത് നടക്കുന്ന ഇങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ ആ അഭിരാമി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ നൂറ്റിമൂന്നിലാണ് അഭിരാമി തങ്ങിയെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഡീറ്റെയിൽസ് മുഴുവൻ പറഞ്ഞു. ആ ശരിയാണ്, അഭിരാമി നൂറ്റിമൂന്നിലുണ്ടായിരുന്നു. ആ ആഹാ, നൂറ്റിമൂന്നിലുണ്ടായിരുന്നല്ലേ? ആ പക്ഷെ അവര് ഡിസ്ചാർജ് ചെയ്ത് പോയല്ലോ. അവരുടെ ഹസ്ബൻഡ് അവരെയും കൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് പോയി പോയായിരുന്നു. പിന്നെ അഭിരാമിക്ക് കുറച്ച് ക്രിട്ടിക്കലായിരുന്നേ, അതുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് പോയത് എന്നിങ്ങനെ പറയുകയാണ്. ഓ അങ്ങനെയാണല്ലേ, എങ്കിൽ നിങ്ങളുടെ കൗണ്ടറിലുണ്ടാവുമല്ലോ അഭിരാമിയുടെ ഡീറ്റെയിൽസ്, അത് ഞങ്ങൾക്ക് പെട്ടെന്ന് വേണം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ പെണ്ണാണെങ്കിൽ പിന്നെ വീണ്ടും ഒന്നും ചിന്തിച്ചില്ല, പെട്ടെന്ന് തന്നെ ആ ഡീറ്റെയിൽസ് എടുത്ത് കൊടുക്കുകയാണ്. പിങ്കി അത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ഗാർഡിയനായിട്ടും അത് ഹസ്ബൻഡായിട്ടും ഒക്കെ സൈൻ ചെയ്തിരിക്കുന്നത് ഗൗതമാണ്. ഗൗതത്തിന്റെ സൈൻ കിടക്കുന്നത് കണ്ട പിങ്കി ഞെട്ടിപ്പോയി. അപ്പൊ പിങ്കി നേരെ ഈ നന്ദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. നന്ദ നോക്കിയേ, നീ ഒന്ന് നോക്ക്, അത് ഗൗതമിന്റെ സൈൻ തന്നെയല്ലേ എന്ന്. അപ്പൊ നന്ദയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതെ, ഗൗതമിന്റെ സൈൻ തന്നെയാണ്. ഇത് കണ്ട നന്ദയ്ക്ക് ആകെ സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. നന്ദ അവിടെ കിടന്ന് കരയാണ്. അപ്പൊ പിങ്കി പറയാണ്, നന്ദ ഇവിടെ കിടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ദേ ഗൗതം ഇവിടെ നിന്ന് അവളെയും കൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. അത് ഏത് ഹോസ്പിറ്റലാണെന്ന് നമുക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ. ദേ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങണം, ഏതായാലും ഇവരുടെ കള്ളക്കളി പൊളിക്കണമല്ലോ എന്ന് ചിന്തിച്ച്. അങ്ങനെ ഇതേ സമയം തന്നെ ഗൗതം ഈ അഭിരാമിയെ വേറൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. അപ്പൊ ഗൗതം ഇതായിരുന്നോ ഗൗതത്തിന്റെ പ്ലാൻ? എന്നെ വേ ട്രീ എൻ്റെ ട്രീറ്റ്മെന്റ് തുടരാൻ തന്നെയായിരുന്നല്ലേ പ്ലാൻ. പിന്നല്ലാതെ ട്രീറ്റ്മെന്റ് തുടർന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്? ഡോക്ടർ പറഞ്ഞല്ലേ നിന്റെ നിന്റെ കണ്ടീഷൻ കുറച്ച് വീക്കാണെന്ന്. അപ്പോ പിന്നെ അത് ചെയ്തല്ലേ മതിയാവുള്ളൂ. എനിക്ക് നിന്റെ ഇതിലാണ് ഇപ്പൊ കൂടുതൽ കെയർ കൊടുക്കാനായിട്ട് തോന്നുന്നത് അഭിരാമി. നിന്നെ വിട്ട് എനിക്ക് പോകാനായിട്ട് തോന്നുന്നില്ല. പക്ഷെ അവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കൂടുതൽ പ്രശ്നമാവെന്ന് വിചാരിച്ചോണ്ട് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ കുറെ പൈസ ആകൂലേ ഗൗതം, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു തുള്ളി പൈസ പോലും ഇല്ല. അപ്പൊ ഗൗതം പറയാണ് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ. ആ അത് തന്നെയാണ് കൂടുതൽ പ്രശ്നം. ഗൗതം പൈസ മുടക്കും, അതിലും കൂടുതൽ പ്രശ്നങ്ങൾ കണ്ടെത്തി വരുന്നുണ്ട്. നീ അത് നിന്നെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട അഭിരാമി. ഇപ്പൊ സൂരജിന്റെ കുഞ്ഞ് എങ്ങനെയെങ്കിലും സുരക്ഷിതമായിട്ട് ഭൂമിയിലേക്ക് വരണം, ഇത് മാത്രമാണ് ഇപ്പൊ എൻ്റെ ആഗ്രഹം. പക്ഷേ നന്ദയുടെ കൂടെ അവാർഡ് ഫംഗ്ഷന് പോകണ്ടേ? അല്ലെങ്കിൽ നന്ദ സ- ആ, സങ്കടപ്പെടൂലേ? ശരിയാ, അവള് പാവാ, അവള് സങ്കടപ്പെടും ഞാൻ അവളുടെ കൂടെ അവാർഡിന് ചെന്നില്ലെങ്കിൽ. അതൊന്നും സാരമില്ല, അവാർഡ് വരും പോകും ഒക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ഇനിയുണ്ടാവില്ലല്ലോ. പിന്നെ നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റി എനിക്ക് പറ്റിയില്ലെങ്കിൽ എനിക്ക് അതിലൊരുപാട് കുറ്റബോധം ഉണ്ടാകും. ഏ, പിന്നെ എനിക്കത് സഹിക്കാൻ പോലും പറ്റില്ല. എൻ്റെ മനസാക്ഷിയെ ആ, മനസാക്ഷിക്കൊത്ത് എനിക്ക് ചെയ്യാനേ പറ്റുള്ളൂ അഭിരാമി. അതുകൊണ്ടാ നിന്നെ രക്ഷിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട ഗൗതം. നിങ്ങളുടെ ഈ സ്നേഹവും കരുതലൊക്കെ കാണ കാണാനായിട്ട് ഗ- ഏ, എൻ്റെ സൂരജ് ഇല്ലാതെയായി പോയല്ലോ. സൂരജ് ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല നിങ്ങളെന്നെ രക്ഷപ്പെടുത്തുമെന്ന്. എൻ്റെ കുഞ്ഞിന് തുണയായിട്ട് നിങ്ങളുണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല. പക്ഷേ അവൻ്റെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടാവുമല്ലേ? അതെ, സൂരജിന് സന്തോഷമാവട്ടെ. അവനോടുള്ള കടപ്പാടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അവൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല, പക്ഷേ അവൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനെങ്കിലും എനിക്ക് കഴിഞ്ഞാൽ അത്രയും മാത്രം സന്തോഷമാണ്. പിന്നെ ഗൗതം, ഇതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ, എനിക്കറിയാം. ഒരിക്കലും ചേരാൻ പാടില്ലാത്തൊരു ഇതാണ് നമ്മൾ ചേർന്നിരിക്കുന്നത്. കാരണം ഒരു തീവ്രവാദിയും പോലീസും ഒരിക്കലും കോമ്പിനേഷൻ അല്ല, കോമ്പിനേഷൻ അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഹാ, അത് ഞാനല്ല, എന്നോടല്ല പറയേണ്ടത്, അത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം. പിന്നെ ആ, അഭിരാമി, ഞാനൊരു കാര്യം പറയാം അഭിരാമിയോട്. അഭിരാമിയുടെ ഫോട്ടോ ഡീറ്റെയിൽസോ ഒന്നും ആർക്കും അറിയാൻ പാടില്ല. അഖില എന്നുള്ളൊരു പേര് അത് മാത്രമേ പോലീസുകാർക്കും നാട്ടുകാർക്കും ഒക്കെ അറിയുള്ളൂ. പക്ഷേ ഇനിയിപ്പോ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും പഴയതുപോലെ ജീവിച്ചൂടെ? ഏയ്, അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല ഗൗതം. കാരണം എൻ്റെ വീട്ടുകാർ എന്നെ സ്വീകരിക്കില്ല. അവരിൽ ചിലവർക്കൊക്കെ അറിയാം ഞാൻ ആരാണ് എന്താണെന്നൊക്കെ. എൻ്റെ അമ്മയും എൻ്റെ അനേജി അനുജത്തിമാരൊക്കെ പറയുന്നത് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു പോണേ എന്നാണ്. കാരണം അവർക്ക് ഒരുപാട് എന്നെ ഞാൻ കാരണം അപമാനങ്ങളും അപവാദങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ജീവിച്ചിരിക്കണമെന്ന് അവർക്ക് യാതൊരു താല്പര്യമില്ല ഗൗതം. അതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെ മുന്നിലേക്ക് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് പറ്റില്ല. പിന്നെ നീ എന്ത് ചെയ്യാനാണ് ആം, അഭിരാമി ചിന്തിച്ചിരിക്കുന്നത്? ഹാ, എൻ്റെ കാര്യം വിട്ടേര്. ഇനിയേ എത്രയും പെട്ടെന്ന് ആ അവാർഡ് നേശക്ക് പോകാൻ നോക്ക്. എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഏയ്, അങ്ങനെയൊന്നും പോകാനായിട്ട് പറ്റില്ല. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് നിന്റെ കാര്യം ഭയങ്കര ക്രിട്ടിക്കലാണ്. പിന്നെ ഇവിടുത്തെ ഡോക്ടർ പുതിയ ഡോക്ടറല്ലേ, ആ ഡോക്ടറോട് എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കണ്ടേ, കാര്യങ്ങളെല്ലാം തിരക്കണ്ടേ? ആ ഡോക്ടർ പറയുന്നതിനനുസരിച്ച് എനിക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഗൗതം, ഗൗതത്തിന്റെ കാര്യം കഷ്ടമായില്ല ഗൗതം. നന്ദ അത്രയും നല്ല കുട്ടിയാണോ എന്ന് ചോദിക്കുകയാണ്. ആ, അത്ര നല്ല കുട്ടിയാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നിന്നെക്കുറിച്ച് സത്യങ്ങളെല്ലാം എനിക്ക് അവളോട് പറയാനായിട്ട് പറ്റില്ല. എന്താ പറഞ്ഞാല്? ഹാ, കൊള്ളാം, പറഞ്ഞാലോ, അവളൊരു നല്ലൊരു പോലീസുകാരൻ്റെ മോളാ. നിന്നെക്കുറിച്ച് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവൾക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് പാഞ്ഞിവിടെ എത്തും. ഓ, അപ്പൊ അത്രയ്ക്കും മിടുക്കണ്ടല്ലേ? ആ, മിടുക്കണ്ടോ ഇല്ലെന്നറിയില്ല, പക്ഷേ നിന്നെ വഞ്ചിക്കാനായിട്ട് എനിക്ക് പറ്റില്ല അഭിരാമി. നിന്നെ എങ്ങനെയും രക്ഷപ്പെടുത്തണമെന്ന് മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ.
അപ്പോ നീ നീ ഒരിക്കലും എന്നെ എന്നെക്കുറിച്ച് പറയാതിരുന്നാൽ മതി. ഒരിക്കലും ഞാൻ പറയില്ല ഗൗതം. കാരണം ഗൗത ഗൗതത്തെ ഞാൻ ഒരിക്കലും വഞ്ചി വഞ്ചിക്കില്ല. എന്റെ ജീവൻ പോയാൽ പോലും ഗൗതത്തിന്റെ പേര് ഒരിക്കലും ഞാൻ പറയില്ലെന്ന് മനസ്സിൽ നമ്മുടെ അഭിരാമി പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thanks again, bye.